നമസ്കാരം. താങ്ങുവിലയിൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശം തള്ളി കർഷകർ. വീണ്ടും മാർച്ച് ആരംഭിക്കുമെന്നും കർഷകർ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതലാണ് ഡൽഹി ചലോ മാർച്ച് ആരംഭിക്കുക. കർഷകരുടെ താൽപര്യം മുൻനിർത്തിയുള്ളതല്ല കേന്ദ്രം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകാമെന്നറിയിച്ച താങ്ങുവിലയെന്ന് കർഷകർ പറഞ്ഞു. ഇതേ തുടർന്നാണ് കേന്ദ്ര നിർദ്ദേശം തള്ളിയത്. കേന്ദ്രം മുന്നോട്ട് വെച്ച കാര്യങ്ങൾക്കൊന്നും തീരെ വ്യക്തതയില്ല. ഇരുപത്തിമൂന്ന് കാർഷിക വിളകൾക്കും താങ്ങുവില ആവശ്യമാണ്. ധാന്യങ്ങൾക്കും പരുത്തിക്കും മാത്രമല്ല താങ്ങുവില ആവശ്യമെന്നും കർഷകർ പറഞ്ഞു. ഞായറാഴ്ചയാണ് കേന്ദ്ര സർക്കാരും കർഷകരും തമ്മിൽ നാലാം ഘട്ട ചർച്ചകൾ നടത്തിയത്. ധാന്യങ്ങൾ, പരുത്തി, ചോളം എന്നിവയ്ക്ക് താങ്ങുവില നൽകാമെന്നായിരുന്നു കേന്ദ്ര വാഗ്ദാനം. അഞ്ച് വർഷത്തേക്കുള്ള പ്ലാനായിട്ടായിരുന്നു കേന്ദ്രം ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതേസമയം കേന്ദ്ര നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിലേക്കുള്ള മാർച്ച് രണ്ട് ദിവസത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണെന്ന് കർഷക നേതാക്കൾ അറിയിച്ചു. കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ പഠിക്കാൻ സമയം വേണമെന്നും കർഷകർ മറുപടി നൽകിയിരുന്നു. സംയുക്ത കിസാൻ മോർച്ച നേതാവ് ജഗ്ജിത് സിംഗ് ദേലിവാൽ പാമോയിൽ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി നൽകി ഇറക്കുമതി ചെയ്യുകയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എണ്ണക്കുരുക്കൾക്ക് ഈ പണം നൽകിയാൽ അത് കർഷകർക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേന്ദ്രത്തിന്റെ നിർദ്ദേശം നെൽകൃഷിയും ധാന്യങ്ങളും കൃഷി ചെയ്യുന്നവർക്ക് മാത്രമേ നേട്ടമുണ്ടാക്കുകയുള്ളൂ എന്നും ജഗ്ജിത് സിംഗ് പറഞ്ഞു. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സർക്കാർ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്നും കർഷകർ ആരോപിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന സമരത്തിൽ കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗമാണ് പ്രധാനമായും പങ്കെടുക്കുന്നതെങ്കിലും എസ് കെ എമ്മിന്റെ നിരീക്ഷണങ്ങൾ ദില്ലി ചലോ മാർച്ചിനെ സംഘർഷഭരിതമാക്കിയേക്കും. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലേക്ക് കൂടുതൽ കർഷകർ ബുധനാഴ്ച രാവിലെയോടെ എത്തിയേക്കുമെന്നാണ് സൂചന. നിലവിലുള്ള രീതിക്ക് പകരം സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഫോർമുല പ്രകാരമുള്ള താങ്ങുവില ലഭ്യമാക്കണം. നാലുവട്ടം ചർച്ച നടന്നിട്ടും നടപടിക്രമങ്ങൾ സുതാര്യമാക്കാനുള്ള നീക്കം മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് എസ് കെ എം ആരോപിക്കുന്നത്. അതേസമയം സർക്കാരുമായി ഇനിയൊരു ചർച്ച പ്ലാൻ ചെയ്തിട്ടില്ല. എന്നാൽ ചർച്ചകൾക്ക് കർഷകർ തയ്യാറാണെന്നും എസ് കെ എം രാഷ്ട്രീയേതര നേതാവ് കൂടിയായ ജഗ്ജിത് സിംഗ് പറഞ്ഞു. ഒന്നുകിൽ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ സമാധാനപരമായി പ്രതിഷേധിക്കാൻ തങ്ങളെ അനുവദിക്കണമെന്നും ജഗ്ജിത്ത് പറഞ്ഞു. കർഷകരോട് അക്രമത്തിന്റെ പാതയിലേക്ക് പോകരുതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്.